നടി ശ്വേതാ മേനോൻ സ്വയം അവകാശപ്പെടുന്നത് I am the hottest and sexiest woman in the world എന്നാണ്. അവരുടെ ശരീരം കാണാൻ ഒരുപാട് ആരാധകരുണ്ട്. അത് ആസ്വദിക്കാനൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ മോർഫ് ചെയ്തുകൊണ്ട് തന്നെ പല രീതിയിൽ ശ്വേതാ മേനോൻ്റെ ചിത്രങ്ങൾ വരാറുണ്ട്. യൂട്യൂബിലായിക്കോട്ടെ മറ്റ് പല വെബ്സൈറ്റുകളിലായിക്കോട്ടെ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ വരുന്നുണ്ട്, വീഡിയോസ് വരുന്നുണ്ട്. ഇതൊക്കെ കാണാൻ ഒരുപാട് ആളുകളുണ്ട്. ഇവർക്കൊക്കെ എതിരെ ശ്വേതാ മേനോൻ യഥാർത്ഥത്തിൽ അപകീർത്തികരമായിട്ടുള്ള, എന്നെ അപകീർത്തികരമായി ചിത്രീകരിക്കുന്നു എന്ന കേസ് കൊടുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ?
അല്ല, ഇത് നമ്മൾ സാധാരണ രീതിയിൽ അങ്ങനെ ഒരു യുക്തി വെച്ച് പരിശോധിക്കുമ്പോൾ അങ്ങനെ കേസ് കൊടുക്കേണ്ട കാര്യമില്ല, കേസ് കൊടുത്താലും കാര്യമില്ല എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് തോന്നാം. കാരണം ഇതെല്ലാം ഒരേപോലെയല്ല ആളുകൾ സ്വീകരിക്കുന്നത്. അവർ പറയുന്ന കാര്യങ്ങളും അവരുടെ ശരീര സൗന്ദര്യവും ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഓഡിയൻസ് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടൊക്കെ ഉണ്ടാകും. പക്ഷേ ഇപ്പോൾ അവർക്കെതിരെ ഒരു കേസ് വന്നിരിക്കുന്നതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഗൗതം സൂചിപ്പിച്ച തരത്തിലുള്ള പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലല്ല.
ഉം. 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 ഉം.
ഞാൻ ഈ ലോകത്തെ ഏറ്റവും വലിയ ഹോട്ടസ്റ്റും സെക്സിസ്റ്റുമായിട്ടുള്ള സ്ത്രീയാണ് എന്നവർ പറഞ്ഞതിൻ്റെ പേരിലൊന്നുമല്ല കേസ് വന്നിരിക്കുന്നത്. കേസ് വന്നതിൻ്റെ അടിത്തറ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ എന്ന് പറയുന്ന ഈ സംഘടനക്കകത്ത് നിലനിൽക്കുന്ന അന്തഛിദ്രങ്ങൾ തന്നെയാണ്.
ഉം.
പല പല കാരണങ്ങൾ, ഒരുപാട് കാരണങ്ങൾ നമുക്ക് അതിനകത്ത് നിരത്താനാണെങ്കിൽ പോലും അത് വലിയ തരത്തിൽ പുരുഷാധിപത്യ മേഖലയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആ പുരുഷാധിപത്യ അധികാരത്തെ ചോദ്യം ചെയ്യാനായിട്ട് വരുന്ന ആരെയും ഏതു മാർഗവും ഏതു വടിയും ഉപയോഗിച്ച് അടിച്ചൊതുക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ലക്ഷണമാണത്. കാരണം എന്താ വെച്ചാൽ ശ്വേതാ മേനോൻ അതിൻ്റെ
കേസിപ്പം എന്താണ്, തുടർ നടപടികൾ സ്വീകരിക്കാൻ പറ്റില്ല, സ്റ്റേ ചെയ്തു.
ആ അതങ്ങനെ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ കേസ് എന്തുകൊണ്ട് വന്നു എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്.
ഉം. ഉം, അതെ.
കേസ് വന്നതിൻ്റെ കാരണം വെച്ചാൽ ഇവരെന്ത് ചെയ്തു, അമ്മയുടെ പ്രസിഡൻ്റാണ് അല്ലേ, അതിന് അതിനുവേണ്ടി മത്സരിക്കാൻ വരികയാണ് അവർ.
ഉം, ഉം. അതെ അതെ പ്രസിഡൻസ് മത്സരിക്കും.
എന്നുവെച്ചാൽ ആണുങ്ങളെ വെല്ലുവിളിക്കാനുണ്ട് അവർ വരുന്നു എന്നാണ് അതിൻ്റെ മറ്റൊരർത്ഥം. മനസ്സിലായില്ലേ? ഇതിൻ്റെ മുകളിലിരുന്ന് ആണച്ചന്മാർക്കെതിരെ ഒരു പെണ്ണമ്മ എന്ത് ചെയ്യുന്നു, മത്സരിക്കാനായിട്ട് വരുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു ഒരു എന്താണ് അധികാരത്തർക്കവും കുശുമ്പും അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉം. ഉം. ഉം.
വളരെ ഗൂഢമായിട്ടുള്ള രീതിയിൽ അതിനു വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ പരാതിക്കാരനിപ്പോൾ ഈ സി ജി എം കോടതിയിൽ കൊണ്ടൊരു പരാതി കൊടുത്തത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ സി ജി എമ്മിന് വെളിവില്ലേ ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത്?
ഉം.
വെളിവ് വേണ്ടതാണ്.
ഉം.
കാരണം ഒരു ജഡ്ജിന് മുമ്പിൽ ആരെങ്കിലും ഒരുത്തൻ പരാതി കൊണ്ടേ കൊടുത്താൽ ആ പരാതി പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണോ എന്ന് പരിശോധിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ അറിവും അനുഭവവും അദ്ദേഹത്തെ സഹായിക്കേണ്ടതാണ്.
ഉം.
ഇതെന്താ ഇതിൻ്റെ പരാതിയുടെ അടിത്തറ എന്താ?
ഉം.
ഇവർ അഭിനയിച്ച സിനിമകൾ, ആ സിനിമകളൊക്കെ സിനിമയുടെ ഒരു ആധികാരിക കേന്ദ്രമുണ്ടല്ലോ, നമ്മൾ ഈ സെൻസർ ബോർഡ് എന്ന് പറയുന്നതാണ്, അവരുടെ മുന്നിൽ പ്രദർശിപ്പിച്ച് അംഗീകാരം നേടിയതാണ്.
ഉം. ഉം. അതെ. ഉം.
അങ്ങനെയുള്ള സാധനങ്ങളാണല്ലോ പിന്നീട് പൊതുജനങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കാനായിട്ട് വരുന്നത്.
ഉം.
അപ്പോൾ ഈ സെൻസർ ബോർഡിനേക്കാൾ വലിയ ഒരു സെൻസറായിട്ട് സി ജി എം മാറുന്നുണ്ട്.
ഉം.
അതാണല്ലോ പ്രശ്നം.
അതെ.
ആ പ്രശ്നം തന്നെയാണ് ഹൈക്കോടതി പരിശോധിച്ചത്.
ഉം. ഉം.
അതുകൊണ്ടാണ് അത് സ്റ്റേ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം.
കാരണം സെൻസർ ബോർഡ് പരിശോധിച്ച് ഇതൊക്കെ കാണുന്നതിന് കുഴപ്പമില്ല എന്ന് അവർ സർട്ടിഫിക്കറ്റ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സിനിമയൊക്കെ എന്ത് ചെയ്തത്. വളരെ പ്രശസ്തമായ കുറേ സിനിമകളുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ആ ആ ആ സിനിമകൾ ആ സിനിമകളൊക്കെ ആസ്വദിച്ചിട്ടുള്ള ആൾക്കാരാണ്.
കളിമണ്ണ്, രതി നിർവേദം, പല സിനിമകളും.
അതിൽ ചിലപ്പോൾ ലൈംഗികത ഉണ്ടാവും. ലൈംഗികത എത്രത്തോളമാകാം എന്ന് സെൻസർ ബോർഡ് തീരുമാനിക്കുന്നതാണ് നമ്മളെന്ത് ചെയ്യുന്നത്, കാണുന്നത്.
ഉം.
ഇപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ സങ്കീർണമാണ്. അതിൽ സെക്സ് ഉണ്ട്, വയലൻസ് ഉണ്ട്, അതിൻ്റെ കൂടെ ഒക്കെ നിൽക്കുന്നതാണ് ഗൂഢപ്രവർത്തനങ്ങളും മാഫിയ പ്രവർത്തനങ്ങളും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ വരുന്ന സാധനങ്ങളാണ്.
ഉം.
ഇവിടെ ഈ അമ്മ എന്ന് പറയുന്ന സംഘടന കുറേ കാലമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളുടെ പേരിൽ വിചാരണ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നമ്മൾ മനസ്സിലാക്കിയ എന്താണ്, മലയാള സിനിമയ്ക്കകത്ത് സ്ത്രീവിരുദ്ധതയും അതേപോലെ തന്നെ അധോലോക മാഫിയ സംഘങ്ങളും അതേപോലെ ലഹരിയും ഒക്കെ ഒരു പരിധിയുമില്ലാത്ത തരത്തിൽ കടന്നാക്രമണം നടത്തുന്ന മേഖലയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ത്രീകൾക്കിപ്പോൾ അല്പം തലയെടുപ്പും തലപ്പൊക്കമൊക്കെ വന്നു തുടങ്ങി. ആ തലപ്പൊക്കം ആസ്വദിക്കാനായിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ശ്വേതാ മേനോൻ എന്ത് ചെയ്യുന്നത്, മത്സരിക്കാൻ വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
പക്ഷേ അവർ മത്സരിക്കണ്ട, മത്സരത്തിലേക്ക് വരുമ്പോൾ തന്നെ അവരെ തോൽപ്പിക്കാൻ വേണ്ടി, മത്സരിക്കുന്നതിന് മുമ്പ് തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർക്കെതിരെ ഈ അവർക്കെതിരെ കൊടുത്ത കേസിൽ പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നതാണ് അവരവരുടെ ലൈംഗികത, അവരുടെ മാംസം ഒക്കെ വിറ്റ് ജീവിക്കുന്ന തരത്തിലുള്ളൊരു വ്യക്തിയാണെന്നുള്ള ദുസൂചനകൾ നൽകുന്ന ഒരു സംഭവമാണ് അതിനകത്തുള്ളത്. ഞാൻ പറയണത് ഇതൊക്കെ ഉപയോഗിക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന ഉപഭോക്താക്കളായിട്ടുള്ള നമ്മളെപ്പോലുള്ള ആളുകളും ഇതിനകത്ത് ഒരേപോലെ കുറ്റക്കാരാണല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലേ?
ഉം. അതെ. ഉം. ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം അയാൾ ചെയ്തതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്ന് വെച്ചാൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഈ തെരഞ്ഞെടുപ്പിൽ ഇവരെ അപകീർത്തിപ്പെടുത്തി പരാജയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തിനോട്.
ഉം. ഉം.
കാരണം ഇങ്ങനെ കേസുള്ളൊരു സ്ത്രീയാണ്, അവരുടെ കേസ് ഇന്ന കാരണങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടാണ് എന്നൊക്കെ പറഞ്ഞ് പരത്തി അവരെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കൊണ്ടുവന്ന് കൊടുത്ത ഒരു സാധനമായിട്ട് നമ്മൾ കണക്കാക്കേണ്ട കാര്യമുണ്ട്
ഉം. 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 ഇപ്പം ഈ പരാതിയിലടക്കം ഉന്നയിക്കുന്നത് വലിയ ലഹരി മാഫിയയുടെയും അതോടൊപ്പം തന്നെ സെക്സ് റാക്കറ്റിൻ്റെയൊക്കെ ഒരു മെയിൻ ആളായിട്ട് ശ്വേതാ മേനോൻ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ്.
എന്നാണ് പരാതിക്കാരൻ പറയുന്നത്. അയാളതിൻ്റെ തെളിവുകളൊക്കെ ആയിട്ട് നടക്കട്ടെ. നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നിടത്തോളം കാര്യം ഇവർ എന്താണ്, അവർ സെക്സ് റാക്കറ്റിൻ്റെ ഭാഗമാണെന്നോ അതേപോലെ തന്നെ ലഹരി കച്ചവടക്കാരിയാണെന്നോ എന്നോ നമുക്കൊന്നും അറിയാൻ പാടില്ല, നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. അത്തരത്തിൽ അവർക്കെതിരെ ആരോപണങ്ങളുമില്ല. പക്ഷേ അവരുടെ സെക്സ് ആസ്വദിക്കാനായിട്ട് വലിയ ആൾക്കൂട്ടമുണ്ട്. അവരത് നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട് എന്നാണ് അവർ അവരുടെ പ്രഖ്യാപനം.
ശരീരം ആസ്വദിക്കുന്നതിൽ തെറ്റില്ല.
അതാണ് രതി നിർവേദം. അത് മാത്രമല്ല ഇപ്പോൾ എന്താണ് ഈ കളിമണ്ണ് പോലെയുള്ള സിനിമകൾക്ക് വേറെ ഒരുപാട് വിവാദങ്ങൾ അത് ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞെങ്കിലും അത് നല്ല രീതിയിൽ തന്നെ നോക്കിക്കണ്ട ഒരു ലോകവും നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളത് നമ്മൾ വിസ്മരിച്ചിട്ട് കാര്യമില്ല.
ഉം. ഉം.
എല്ലാവരും എല്ലാം നല്ലതാണെന്ന് പറയും എന്ന് കരുതുന്നതിലൊരർത്ഥമില്ല.
ഉം.
കുറേ ആളുകൾ നല്ലതാണെന്ന് പറയും, കുറേ ആളുകൾ ചീത്തയാണെന്ന് പറയും.
ഉം.
ഈ ചീത്തയും നല്ലതും ഒക്കെ ഇടകലർന്നൊരു ലോകമാണ് നമ്മളുടെ ലോകം. അതിൻ്റെ നിയന്ത്രണ രേഖകൾ ലംഘിക്കപ്പെടാതിരിക്കലാണ് നമ്മളുടെ പ്രധാനപ്പെട്ട ജാഗ്രത. അത് വേണം. അതിന് പകരമായിട്ട് ഇത്തരത്തിൽ ഉള്ള ഈ എന്താണ് സ്വന്തമായിട്ട് നടക്കുന്ന പരാതിക്കാരെ സൂക്ഷിക്കുക എന്ന് മാത്രം പറയാം.
ഉം. ഉം. <laughs>